asianet പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായ സാന്ത്വനം അവസാനിച്ചതോടെ പുതിയ രണ്ട് പരമ്പരകളാണ് ഏഷ്യാനെറ്റിൽ ആരംഭിക്കുന്നത്. ചെമ്പനീർ പൂവ്, ഏതോ ജന്മ കൽപ്പനയിൽ എന്നീ പേരുകളിലാണ് പുതിയ പരമ്പരകൾ തുടങ്ങുന്നത്. ഇതിന്റെ ലോഞ്ച് ഇവന്റ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്നു. അടുത്തിടെ കോഴിക്കോട് നടന്ന ലോഞ്ച് ഇവന്റിൽ ചലച്ചിത്ര, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തിരുന്നു. ചലച്ചിത്ര, ടെലിവിഷൻ മേഖലകളിൽ നിന്നുള്ള നിരവധി താരങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ ടെലിവിഷൻ സിനിമാ കലാകാരന്മാർ അവതരിപ്പിച്ച വർണ്ണാഭമായ പരിപാടികളും ഉണ്ടായിരുന്നു. എന്നാൽ ഒരു മണിക്കൂർ നീണ്ടുനിന്ന ക്ലൈമാക്സ് എപ്പിസോഡായിരുന്നു സാന്ത്വനത്തിലേത്. സീരിയലിന്റെ തുടക്കത്തിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷമുള്ള കഥയാണ് കാണാൻ സാധിക്കുന്നത്. ശിവൻ ഗണപതി ക്ഷേത്രത്തിൽ വെച്ച് തേങ്ങ ഉടച്ചു മടങ്ങുമ്പോഴാണ് ശിവന്റെ സുഹൃത്തായ രാഹുൽ വിളിക്കുന്നത്. തമിഴ്നാടിനടുത്ത് കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ച് ബാലേട്ടനെയും ദേവിയും ഞാൻ കണ്ടുവെന്ന് രാഹുൽ പറയുന്നത്. അവിടെ അന്വേഷിക്കാൻ ശിവനോട് പറയുകയാണ്. ഉടൻ തന്നെ ശിവൻ ഹരിയെ ഓഫീസിൽ വിളിച്ച് വിവരം അറിയിക്കുകയും ഉടൻ കണ്ണൻ നടത്തുന്ന കൃഷ്ണ സ്റ്റോഴ്സിൽ പോയി വിവരം അറിയിക്കുകയും ചെയ്യുന്നു. ഇന്ന് രാത്രി ഹരിയേട്ടൻ എത്തിയാൽ നാളെ രാവിലെ അവിടേക്ക് പുറപ്പെടാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഹരിയും ശിവനും കണ്ണനും രാവിലെ തന്നെ ശുചീന്ദ്രം ക്ഷേത്രത്തിലെത്തുന്നു. പിന്നീട് അമ്പലത്തിൽ തൊഴുത ശേഷം അടുത്തുള്ള കടകളിലും ഓട്ടോക്കാരോടും മറ്റും ബാലേട്ടന്റെയും ദേവിയുടെയും ഫോട്ടോകൾ കാണിക്കുന്നു. ആരും അവരെ കണ്ടിട്ടില്ലെന്ന് പറയുകയാണ്. അപ്പോഴാണ് അമ്പലത്തിലെ പൂജാരിയുടെ കുഞ്ഞു വന്ന് അർച്ചന നടത്താൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നീട് ദേവിയുടെയും ബാലന്റെയും ഫോട്ടോ അവനെയും കാണിക്കുന്നു. അവൻ അർച്ചന നടത്താൻ പൂജയ്ക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങാൻ പോകുകയാണ്. അവിടെ അർച്ചനയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയത് ദേവിയുടെയും ബാലന്റെയും കടയിലാണ്. കടയിലെത്തിയ കുട്ടിക്ക് ദേവിയുടെ മുഖം കണ്ടപ്പോൾ അവർ അന്വേഷിച്ച ആളാണെന്ന് മനസ്സിലാകുന്നു. പിന്നീട് അവരെ വിളിച്ച് ദേവിയുടെ അടുത്ത് കൊണ്ടുവരുന്നു. ദേവിയെ കണ്ടതും ഹരി ദേവിയേട്ടത്തിയെന്ന് വിളിക്കുകയാണ്. അവരെ കണ്ടതും ദേവി കരഞ്ഞുകൊണ്ട് അടുത്തു വരികയാണ്. അപ്പോഴാണ് ബാലൻ പൂവുമായി വരുന്നത്. ഇവരെ കണ്ടതും ബാലൻ ഞെട്ടുകയാണ്. കണ്ണൻ ഓടിച്ചെന്ന് ബാലനോട് മാപ്പ് പറയുകയാണ്. അനിയന്മാരെ കെട്ടിപ്പിടിക്കുകയാണ്. കടയുടെ പിറകിലുള്ള വീട്ടിലവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് ലക്ഷ്മി മോളെ ചിറ്റപ്പന്മാരെ പരിചയപ്പെടുത്തുന്നു. അമ്മയുടെ ഓർമ്മയ്ക്കായി ഇവൾക്ക് ലക്ഷ്മി എന്ന് പേരിട്ടിരിക്കുകയാണെന്ന് ബാലൻ പറഞ്ഞു. പിന്നീട് നിങ്ങൾ ഞങ്ങൾ ഇവിടെ എങ്ങനെ അറിഞ്ഞെന്ന് അന്വേഷിക്കുകയാണ് ബാലൻ. പിന്നീട് കാര്യങ്ങളൊക്കെ ബാലൻ അന്വേഷിക്കുന്നു. ശിവനൊരു ആൺകുഞ്ഞ് പിറന്നെന്നും ബാലകൃഷ്ണൻ എന്നാണ് പേരിട്ടതെന്നും പറയുന്നു. ഹരി കൊച്ചിയിലെ കമ്പനിയിൽ ജോലി ചെയ്യുകയാണെന്നും കണ്ണനാണ് കൃഷ്ണ സ്റ്റോഴ്സ് നടത്തുന്നതെന്നും പറയുകയാണ് ശിവൻ. കൂടാതെ ശിവൻ BCom പാസ്സായ കാര്യം അറിയിക്കുന്നു. ശേഷം അടുത്തുള്ള വെള്ളച്ചാട്ടത്തിൽ പോയി കുളിച്ചു വരാൻ പറയുന്നു. അപ്പോഴേക്കും ദേവി ഭക്ഷണം വിളമ്പി വെക്കുന്നു. ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴും കണ്ണൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ക്ഷമിക്കണമെന്ന് പറയുകയാണ്. ഭക്ഷണം കഴിച്ച ശേഷം ബാലനോടും ദേവിയോടും സാന്ത്വനത്തിലേക്ക് വരാൻ പറയുന്നു. എന്നാൽ ഇപ്പോഴില്ലെന്നും നിങ്ങൾ മക്കളെയും എല്ലാവരെയും കൂട്ടി ഇവിടെ വരണമെന്നും ഞങ്ങളും വരാമെന്നും പറയുന്നു. ബാലേട്ടനും ദേവിയേട്ടത്തിയും ഉണ്ടായാലേ നമ്മുടെ വീട് പൂർണ്ണമാവുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകുടുംബം എന്നതൊരു പളുങ്കുപാത്രം പോലെയാണെന്നും അത് തറയിൽ വീണുടഞ്ഞാൽ ഒരിക്കലും കൂട്ടിച്ചേർക്കാനാവില്ലെന്നും പറയുകയാണ് ദേവി. പിന്നീട് ലക്ഷ്മി മോളെയും കൂട്ടി അമ്പലത്തിൽ പോയി അർച്ചന നടത്തി വന്ന ശേഷം സാന്ത്വനത്തിൽ മടങ്ങാൻ പോവുകയാണ് എല്ലാവരും. ശേഷം എല്ലാവരും ഇവിടെ വരുമെന്നും വലിയേട്ടത്തിയും ഏട്ടനും മോളും സാന്ത്വനത്തിൽ എപ്പോൾ വരുമെന്നും ചോദിക്കുകയാണ് കണ്ണൻ. ഞങ്ങൾ ഈ വരുന്ന ഓണത്തിന് വരുമെന്നും പറയുകയാണ് ദേവി. പിന്നീട് ലക്ഷ്മി മോൾക്ക് എല്ലാവരും ഉമ്മ നൽകി യാത്ര പറയുകയാണ്. എടുത്തുചാട്ടമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ മക്കളുടെ മനസ്സിൽ എപ്പോഴും സ്നേഹമുണ്ടെന്ന് പറയുകയാണ് ബാലൻ. ഇതോടെ സാന്ത്വനം പരമ്പര അവസാനിക്കുകയാണ്.